5 സോണുകളിലായി 459 വീടുകളാണ് എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്നത്. ഡിസംബർ 30-ന് തന്നെ മുഴുവൻ വീടുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കാനാണ് രാപ്പകലില്ലാതെ ഈ ജോലികൾ നടത്തുന്നത്. കിഫ്ബിക്ക് കീഴിലുള്ള കിഫ്കോണിന്റെ നേതൃത്വത്തിൽ ഊരാളുങ്കൽ ലേബൽ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ജോലികൾ നടത്തുന്നത്. കൂടുതൽ തൊഴിലാളികളും യന്ത്രസാമഗ്രികളും ഉപയോഗിച്ചാണ് തീവ്രയജ്ഞ പരിപാടിയായി ജോലികൾ നടത്തുന്നത്.
അടുത്ത. അടുത്ത.
ആയിരത്തോളം തൊഴിലാളികളുള്ള ഇവിടെ ഒരു വിഭാഗം തൊഴിലാളികൾ രാത്രിയും ജോലി ചെയ്യുന്നുണ്ട്. ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കൽ, കൂടാതെ ഭൂമിക്കടിയിലൂടെ കേബിളുകൾ സ്ഥാപിച്ച വൈദ്യുതി, അതിനുള്ള ജോലികളും പുരോഗമിക്കുന്നുണ്ട്. അഴുക്കുചാൽ സംവിധാനം, മാലിന്യ നിർമ്മാർജ്ജന കാര്യങ്ങൾ, റോഡ് നിർമ്മാണം തുടങ്ങിയവയും സമാന്തരമായി നടക്കുന്നുണ്ട്. 5 സോണുകളെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മണ്ണിന്റെയും നിർമ്മാണ സാമഗ്രികളുടെയും ഗുണനിലവാര പരിശോധന നടത്തി ടൗൺഷിപ്പിൽ തന്നെ കോൺക്രീറ്റ് മിശ്രിതം നിർമ്മിച്ച ബൂം യന്ത്രം ഉപയോഗിച്ചുള്ള കോൺക്രീറ്റാണ് ഇവിടെ നടക്കുന്നത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.